നമസ്കാരം. ഒരു കഥയാണിത്. മനുഷ്യനാണ് ഈശ്വരൻ്റെ ഒടുവിലത്തെ സൃഷ്ടി. പല സൃഷ്ടികർമ്മങ്ങളിലായി ആയുസ് മുഴുവൻ തീർന്നുപോയി. തൻ്റെ ആദ്യ സൃഷ്ടികളെയെല്ലാം വിളിച്ചു ചേർത്ത ഈശ്വരൻ അവർക്ക് നൽകിയ ആയുസിൻ്റെ കുറേ ഭാഗമെങ്കിലും തിരിച്ചു തരാൻ പറഞ്ഞു. കാക്കയും ആമയും കേട്ട ഭാവം നടിച്ചില്ല. ആദ്യമായി ആയുസ് ദാനം ചെയ്യാൻ തയ്യാറായത് കുരങ്ങനാണ്. അവൻ പത്തു വർഷം വിട്ടുകൊടുത്തു. പിന്നെ എത്തിയത് കുതിരയാണ്. അവനും പത്തു വർഷം നൽകി. പിന്നെ കഴുതയും പട്ടിയും ആയുസ് നൽകി. അങ്ങനെ മനുഷ്യന് നാൽപ്പത് വർഷത്തെ ആയുസായി. അത് പോരല്ലോ എന്നായി ഈശ്വരൻ. ബാക്കി ആയുസ് മുഴുവൻ ദാനം ചെയ്യാൻ തയ്യാറായത് മൂങ്ങയാണ്. അഞ്ചാം പീരീഡിലെ ആയുസ് മുഴുവൻ നൽകിയത് മൂങ്ങ. അതിൻ്റെ ഫലമാണ് ഈ കൂനിക്കൂടി ഇരിപ്പും മന്ദതയും. നവകേരളം പണിയാനിറങ്ങിയ നമ്മുടെ ഈശ്വരൻ pinarayi vijayanും ഓരോന്ന് തിരിച്ചു ചോദിക്കുകയാണ് പാവങ്ങളോട്. ഭരിച്ചു ഭരിച്ച് pinarayi vijayanൻ്റെ ആയുസ് കൂടിയെങ്കിലും പാവങ്ങളുടെ ആയുസ്സും ജീവിതാവസ്ഥകളും അനുദിനം കീഴോട്ടാണ്. ഈ പാവങ്ങളെ പിടിച്ചു പറിച്ച കാശ് മുഴുവൻ pinarayi എടുത്ത് കൊടുക്കുന്നത് ആർക്കാണെന്ന് കണ്ടില്ലേ? മൂങ്ങകളെപ്പോലെ കൂനിക്കൂടിയിരിക്കുന്ന പാവം വയോജനങ്ങൾക്ക് കൊടുക്കാനുള്ള കാശിൽ നിന്നും പിടിച്ചു പറിച്ച കോടികളെടുത്ത് പി എസ് സി അംഗങ്ങൾക്ക് നൽകുന്നു. ചെയർമാൻ്റെയും അംഗങ്ങളുടെയും ശമ്പളത്തിൽ ഒന്നേ പോയിൻറ്റ് ആറ് ലക്ഷം രൂപയുടെ വർധന, അതിന് മുൻകാല പ്രാബല്യം. പാവം ആശാവർക്കർമാരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയ കാശെടുത്ത് അഷ്ടിക്ക് വകയില്ലാത്ത kv thomas ഇന് യാത്രാബത്ത നൽകുന്നു. ഓണറേറിയം ഉൾപ്പെടെ മുപ്പത് ലക്ഷത്തോളം വരുന്ന ചെലവിന് പുറമെയാണിത്. തോമാച്ചൻ മലമറിച്ച് കേരളത്തിന് ഉണ്ടാക്കിയത് എന്താണെന്ന് കൂടി പറഞ്ഞു തരണേ. പണ്ട് ഡൽഹിയിലെ നമ്പർ ടെൻ ജൻപഥിലുള്ള സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് പതിവായി പെട്ടിയിലാക്കി തിരുത കൊണ്ടുപോകുമായിരുന്നു തോമസ് മാഷ്. ഇപ്പോഴാ പെട്ടി ക്ലിഫ് ഹൗസിലേക്കാകും കൊടുത്തുവിടുന്നത്. ആശാവർക്കർമാരുടെ ശമ്പളം ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. ആ എച്ച് കണക്കിന് മേലെ നിന്ന് ഗവൺമെൻറ് പ്ലീഡർമാരുടെ ശമ്പളം മുപ്പതിനായിരം കൂട്ടി. കാലാവധി തീരാറായ റാങ്ക് ലിസ്റ്റുകളിൽ പോലും നിയമനം വെറും മുപ്പത് ശതമാനം മാത്രം നടക്കുമ്പോഴാണ് പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ചൊറി കുത്തിയിരിക്കുന്നതിന് ശമ്പള വർധന എന്നോർക്കണം. പാവങ്ങളോട് ഇത്രയേറെ പകയും പ്രതികാരവുമുള്ളൊരു ഭരണാധികാരി ഈ pinarayi vijayanോളം വേറെ ഒരുത്തനില്ല. വെറുതെ തെണ്ടി നടക്കുന്ന ഭിക്ഷക്കാർക്ക് പോലും കിട്ടും നിത്യം അഞ്ഞൂറ് രൂപയ്ക്ക് മേൽ. അപ്പോഴാണ് ലോകത്തുള്ള പണിയെല്ലാം എടുപ്പിച്ച് ആരോഗ്യ കൊച്ചമ്മമാർ ആശാവർക്കർമാരെ കൊല്ലാക്കൊല ചെയ്യുന്നത്. അവർക്ക് മാസം കൊടുക്കുന്ന പതിമൂവായിരം കുണുവയുടെ മുഴുപ്പും പറഞ്ഞുകൊണ്ട് വന്ന ആരോഗ്യമന്ത്രി അവിടെയും കരഞ്ഞു. കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞു.
നിലത്തിഴയുന്ന നക്കാപ്പിച്ചക്കാരുടെ കാര്യം പറയുമ്പോഴേക്കും കേന്ദ്രത്തിൻ്റെ മണ്ടയ്ക്ക് ചാരും, കിട്ടാത്തതിൻ്റെ കണക്ക് പറയും. മുഴുത്തവന്മാർക്ക് മുൻപിൻ നോക്കാതെ വാരിക്കോരി കൊടുക്കുമ്പോൾ കേന്ദ്രത്തിൽ നിന്നും കിട്ടുന്നത് പ്രശ്നമല്ല. തങ്ങളുടെ പരിദേവനം പറയാൻ ആരോഗ്യമന്ത്രിയെ കാണാൻ പോയ അവർ കുറേ പ്രയാസങ്ങൾ പറയുന്നത് കേട്ടു. വീട്ടിൽ ചെന്നപ്പോൾ ഭർത്താവ് പറയുകയാണത്രേ, ഇവിടെ ദർശനം നൽകുന്നതല്ല, നിങ്ങൾ നിയമസഭയിലേക്ക് വിട്ടോളാൻ, പാവം ഭരിച്ച് ക്ഷീണിച്ച് വന്ന് കിടക്കുകയല്ലേ എന്നാണ് ആശാവർക്കർമാരുടെ നേതാവ് ചോദിക്കുന്നത്. ആരുടെ മുടി കളയാനാണ് ഈ സർക്കാർ ഇവിടെ ഭരിക്കുന്നത്? സ്കൂളിലെ പാചകത്തൊഴിലാളികളുടെ ശമ്പളം മുടങ്ങിയിട്ട് രണ്ട് മാസമായി. കണക്ക് നൽകാത്തതിനാൽ കേന്ദ്ര സഹായവും കിട്ടുന്നില്ല. ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകർക്ക് ശമ്പള വർധന നൽകിയതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ സർക്കാർ കാണിക്കുന്ന കൊള്ളരുതായ്മകളെ ആരെങ്കിലും കോടതിയിൽ ചോദ്യം ചെയ്താൽ സുപ്രീം കോടതിയിൽ നിന്നും നരിമാൻ വരണം കേസ് നടത്താൻ. അതിൻ്റെ കോടികൾ വേറെ കൊടുക്കണം. സമരം തുടങ്ങിയപ്പോൾ ആരോഗ്യമന്ത്രി ഇറങ്ങിയിരിക്കുകയാണ് കണക്കും പറഞ്ഞുകൊണ്ട്. നവകേരള തീരത്തേക്ക് കപ്പലടുപ്പിക്കുന്ന ക്യാപ്റ്റൻ്റെ കേമത്തരം പറയുമ്പോൾ കേരളം നമ്പർ വൺ അല്ലേ എല്ലാത്തിനും? പിന്നെന്തിനാ നമുക്ക് യു പിയിലെയും ബീഹാറിലെയും കണക്കുകൾ? ഒന്നാലോചിച്ച് നോക്കൂ. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ആശാവർക്കർമാർക്ക് നൽകുന്ന ശമ്പളത്തിൻ്റെ കഥ. മന്ത്രി പറയുന്ന പതിമൂവായിരം രൂപ ആർക്കും കിട്ടുന്നില്ല, കൂടിയാൽ പന്തീരായിരം. അതിൻ്റെ വലിപ്പം പറയുകയാണ് ആരോഗ്യമന്ത്രി. ഈ വീണ ജോർജിനറിയാമോ ഒരു കിലോ തേങ്ങയ്ക്ക് വില എത്രയാണെന്ന്? വെളിച്ചെണ്ണയുടെയും വെങ്കായത്തിൻ്റെയും വില എത്രയാണെന്ന് ഇവർക്കറിയാമോ? കറണ്ട് ചാർജും വെള്ളക്കരവും എത്രയാണെന്ന് ഇവർക്കറിയാമോ? ഏതോ ഒരു കൊച്ചു കൊഞ്ചിയപ്പോൾ അംഗൻവാടിയിൽ ബിരിയാണി കൊടുക്കാമെന്ന് പറഞ്ഞ മന്ത്രിയാണിത്. ഉടൻ കമ്മികൾ ആഘോഷം തുടങ്ങി. ആഗ്രഹങ്ങൾ സഫലമാക്കുന്ന സർക്കാരാണിത്. പക്ഷേ അംഗൻവാടി ടീച്ചർമാർക്കുള്ള ശമ്പളം മൂന്ന് തവണയായിട്ട് നുള്ളി മുറിച്ചാണ് കൊടുക്കുന്നത്. കമ്മിത്തലയും ഫിറ്റ് ചെയ്തൊരു pinarayi vijayanും പരിവാരങ്ങളും അടിമകളും ഇറങ്ങി അങ്ങ് നടക്കുകയാണ്. വീണിടം അവർക്ക് വിഷ്ണുലോകം, കണ്ടേടം കൈലാസം.